എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് നാളായി ആ ഒരു ഇൻട്രോ പറഞ്ഞത് കേട്ടോ. ഞാൻ വേഗം വേഗം ആൾക്കാർ വലിച്ചു നീട്ടാതെ വീഡിയോ ചെയ്യാന്നുള്ള ലക്ഷ്യം കൊണ്ട് ഞാൻ അങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യാറ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഹേ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് ഇൻട്രോ കൊടുക്കണത്. ഇന്ന് നമ്മൾ പഞ്ചാബിലാണ്. പഞ്ചാബിൽ ഇന്നലെ നിങ്ങളെ വീഡിയോ കണ്ടു. ഒരു ഗ്രാമത്തിൽ നമ്മുടെ സ്വന്തം രംഗി റൈഡറിന്റെ കൂടെയായിരുന്നു കേട്ടോ.
Bye.
രംഗി റൈഡർ 10-70 വയസ്സുണ്ട്. ആ 28 കൺട്രീസ്, ഇതുവരെ 28 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ.
Yeah.
സോ അമർ ദേവ് സിംഗ്, Amar Dev Singh ആളുടെ വീട്ടിലായിരുന്നു 3 ദിവസം.
Amardeep Singh.
ഭക്ഷണവും ഒരു എല്ലാം സബ് കുച്ച് സോന ഖാന പീന സബ് കുച്ച് ടീക്ക് ഹൈ. ഹം ഏക് ബാർ Kerala ആവോ, Kerala സേ മേരാ ഘർ മേ നിക്കലോ.
हाँ हाँ, जरूर, हाँ जरूर आऊँगा मैं।
ആ സമജ് ഗയാ ജറൂർ ടീക്ക് ഹൈ.
My age is 70 year.
70 70 70 ആണ്, 70 വയസ്സുണ്ട് കേട്ടോ.
हाँ,
70 70 ഇൻ മലയാളം 70 70 70 വയസ്സുണ്ട്.
is
അപ്പോൾ ആള് ഒരു വൈബ് മനുഷ്യനാണ്, അടിപൊളിയാണ്, കിടിലനാണ്. So thank you so much, thank you, thank you so much, thank you so much, thank you so much.
okay, okay, thank you, thank you, thank you.
So ഞങ്ങൾ
Welcome, welcome.
അപ്പോൾ ഞാൻ ബൈക്ക് നമ്മുടെ ടോഡിൻ്റെ TD 850 full set ചെയ്തിട്ടുണ്ട്. Kerala 2 Kashmir യാത്ര ബോർഡും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളിവിടെ നിന്ന് പയ്യെ യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ജലന്ധർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടാ. അപ്പോൾ റോഡ് വരെ ആൾ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പയ്യെ നീങ്ങാം. 9:30 കഴിഞ്ഞു. 9 മണിക്ക് ശേഷം ഇപ്പോൾ യാത്ര തുടങ്ങാൻ പറ്റുന്നുള്ളൂ കേട്ടോ. തണവ് കാരണം ജീൻസൊക്കെ ഇട്ടിട്ടാണ്, ഉള്ളിൽ പാഡ് ഉള്ള ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ജീൻസും ഒരു തെർമലിൻ്റെ സെക്കൻഡ് ലെയറൊക്കെ ഇട്ടിട്ടാണ് റൈഡ് ചെയ്യണത് കേട്ടോ. ഉച്ച വെയിലുണ്ടെങ്കിലും ചെറിയ ചെറിയ തണവുണ്ട്. സോ പയ്യെ പയ്യെ നീങ്ങാം.
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ. ഞാൻ പഞ്ചാബിൽ ഹൈവേയിലെ കൂടെ റൈഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കാണുന്നൊരു സംഭവമാണ് കേട്ടോ ഇതുപോലത്തെ വലിയ വലിയ ബിൽഡിങ്ങുകൾ. അതിലാണെങ്കിൽ മക്ഡൊണാൾഡ്സ്, സ്റ്റാർബക്സ്, അങ്ങനെ വലിയ വലിയ ഫുഡ് ചെയിൻ ഔട്ട്ലെറ്റുകളും അവർ ഇവിടെ കാണാട്ടോ ഇങ്ങനത്തെ ഇതുകളിൽ. ഞാൻ വിചാരിച്ചു കേരളത്തിലാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലൊക്കെ ഉണ്ടാവാന്ന് കേട്ടോ. ശരിക്കും എൻ്റെ ആ ഒരു ചിന്താഗതി ശരിക്കും മാറ്റി മറിക്കുന്ന ഒരു കാഴ്ചകളായിരുന്നു കേട്ടോ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കണത്. ഞാനിത് അമ്മോട് പറഞ്ഞപ്പോഴും അമ്മയും ഇങ്ങനെ അത്ഭുതപ്പെട്ടു കേട്ടോ, ഇവിടെയും ഇങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇവിടെ ഭയങ്കര ഡെവലപ്ഡ് ആണ് കേട്ടോ. ഏകദേശം ഒരു 5 കിലോമീറ്റർ മുന്നോട്ട് പോകും തോറും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഹൈവേയുടെ ഇങ്ങനത്തെ സൈഡുകളിൽ ഇങ്ങനത്തെ വലിയ വലിയ കെട്ടിടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അതിൽ നമുക്ക് വൺ സ്റ്റോപ്പാണ്, എല്ലാ സംഭവങ്ങളും അവിടെ നിന്ന് കിട്ടും ചെയ്യും കേട്ടോ.
ഹൈവേയില് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ, ലൈൻ ലൈനായിട്ട്. എൻ്റെ മോനെ, ഓവർ ബ്രിഡ്ജിൻ്റെ മേലെ ഞാൻ നോക്കുമ്പോഴേ ഒരാൾ ഫോട്ടോ എടുക്കണ്.
ഇതിൻ്റെയൊക്കെ മിടുക്കന്മാരാട്ടാ. നമ്മൾ ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഇവിടെ ഒരു കസാര, അതുപോലെ തന്നെ ലേസിൻ്റെയും ബിങ്കോൻ്റെയും പാക്കറ്റ് ഒരു 5-10 പാക്കറ്റ്, 2 കുപ്പി വെള്ളം. ആ അറ്റത്ത് നിൽക്കുന്ന സൂപ്പർവൈസറും ആളുടെ ഒരു സെക്യൂരിറ്റി ഇവിടെ കൊണ്ടുവന്ന് തന്നിരിക്കുകയാണ്. ഓരോരുത്തരുടെ സ്നേഹം. ഞാൻ വെറുതെ ഇവിടെ വന്നിരിക്കുകയായിരുന്നു. ഈ ഇതുമ്മ ഇരുന്നിട്ട് ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് കഴിക്കുക. മൊത്തം ലുധിയാന ടൗൺ കഴിഞ്ഞിട്ട് ജലന്ധറിലേക്ക് ഇവിടെ നിന്ന് ഞാൻ 50 കിലോമീറ്ററിലോട്ടാണ്. എന്നെ ഹോസ്റ്റ് ചെയ്യുന്ന, ഇന്ന് രാത്രി ഹോസ്റ്റ് ചെയ്യുന്ന ആളുടെ അടുത്തേക്ക് എനിക്ക് ഇവിടെ നിന്ന് 30 കിലോമീറ്റർ ഉള്ളൂ. അപ്പം ഞാൻ പയ്യെ സൈക്കിൾ ഓട്ടി പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം ഇങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് പോവാം, 4 മണിക്ക് അവിടെ എത്തുന്ന പറഞ്ഞിരിക്കണേ. അപ്പം ഇത്ര സമയം വേണ്ട, 4 മണിക്കൂർ വേണ്ട എനിക്ക് 30 കിലോമീറ്റർ കവർ ചെയ്യാൻ. അപ്പം ഇങ്ങനെ പയ്യെ റെസ്റ്റ് എടുക്കായിരുന്നു. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത് കേട്ടോ. ലേസ്, ബിങ്കോ, അത് ഇത്, കുപ്പി വെള്ളം, സാധനങ്ങളൊക്കെ. സോ ഇവിടെ നിന്ന് വേഗം പോട്ടെ, അല്ലെങ്കിൽ അവർ ഫുഡും ഒക്കെ വാങ്ങി തരും കേട്ടോ. എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ തീരെ താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാരുകളുടെ സ്നേഹം കിട്ടുന്നുണ്ട്. ഇനിയും ആവശ്യമില്ലാതെ സ്നേഹം ഓവറായിട്ട് കിട്ടുമ്പോൾ അതെനിക്ക് ഞാൻ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എന്നൊരു തോന്നലാട്ടാ വരെ എനിക്ക്. അതുകൊണ്ട് ഇവിടുന്ന് പോട്ടെ ഞാൻ. ഗൈസ്, അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ സാധനമെങ്കിലും അവിടെ കൊണ്ടു കൊടുക്കാട്ടാ. പ്രാക്കുകൾ ഭയങ്കര എനിക്ക് ഇതേ ഓടി വരുന്നുണ്ട്. ഞാൻ ഈ കസാരയും കൊണ്ട് നടക്കാന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുവരണത് കേട്ടിട്ടെ. സോ ഇതെങ്കിലും അവിടെ കൊണ്ടു കൊടുത്തിട്ട് ഒരു മര്യാദ കാട്ടിയിട്ട് നമുക്ക് പോവാട്ടോ. Thank you. हमारा व्लॉग है, हाय बोलो, हाय. ओके, उसके आल्सो बोलो, उसके बोलो हम जा रहे, जा रहे. Okay, bye bye. പോവാട്ടാ. എൻ്റെ പൊന്നെ, ഒരു സ്ഥലത്ത് നിർത്താൻ പറ്റില്ല, അപ്പോഴേക്കും ആൾക്കാരെ സ്നേഹിച്ചു കൊല്ലും.
Uttar Pradesh, Kumbh Mela.
Kumbh Mela, okay, you are like you visited that Kumbh Mela, attended that?
Kumbh Mela. Yeah. Went to Varanasi, all that.
Ah, okay. हाँ, okay.
And then, yeah, sure.
Do you mind taking a video?
What about you?
Okay, fine, fine.
Yeah.
Okay. So you have attended Kumbh Mela, then Varanasi.
So I started from Lucknow, Ayodhya.
हाँ,
From Ayodhya to Prayagraj, that is Kumbh Mela.
Prayagraj. हाँ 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 हाँ.
From Kumbh Mela to Varanasi, Varanasi to Bodh Gaya, and then back to Delhi, Mathura, Agra, Agra, Mathura, Kurukshetra,
Okay. हाँ, Delhi, okay. हाँ हाँ, Kurukshetra, okay.
Patiala, now Jalandhar,
हाँ, then you are going Jalandhar and Pathankot, Srinagar directly.
Pathankot, Jammu, Srinagar.
Ah, okay. So where will you stay at night?
Generally, I stay in hotels.
Hotels. Ah, okay. So what is you are expecting for the total budget for this trip?
Budget, I keep that around 1,000 rupees a day.
Huh?
1,000 rupees a day,
A day for 1,000 rupees.
including stay.
Like you will get stay, food, everything for 1000.
Everything. So it comes to around 1,000 to 1,200 rupees per day.
Ah, so nice.
So 600 rupees will be your rent, all these off places.
Ah, okay.
And then your food will be around another 400, 500.
Daily 1000 രൂപ ചെലവ്. ആള്, yeah, good name?
ನಾನು Satish Satish പേര്.
ആ, Satheesh. Okay, yeah, born and brought up in Palakkad, Bangalore.
Bangalore.
So what about?
Parents are from Palakkad.
ആ, okay okay okay. Palakkad connection ഉണ്ട്. ആളുടെ വണ്ടി സ്കൊളാരിയൻ്റെ വണ്ടി കേട്ടോ. ഞാൻ അവരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ സാധനം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കോഴിക്കോട് ഈ വണ്ടി ഉണ്ട്. Actually this bikes is available in Kozhikode. There is a one shop in.
No. So it is manufactured, Scolarian is manufactured in Coimbatore.
Ah, yeah, like I have associated, like I was trying to associate with this brand.
Yeah.
Yeah, like I know the history. <laughs>
So where are you from, Thrissur?
Ollur side,
Where is that? Yeah? So tell me somewhere near that Girija Theatre.
Thrissur temple, Girija theatre. Yes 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 yes.
Somewhere there?
So വഴിയിൽ ജസ്റ്റ് റൈഡ് ചെയ്ത് പോവായിരുന്നു കേട്ടോ, അപ്പോഴാണ് കണ്ടത്. ആളും കാശ്മീരിലേക്കാണ് പോണേ, ഞാനും കാശ്മീരിലേക്കാണ് പോണേ. എന്നെ ഇന്ന് രാത്രി ഹോസ്റ്റ് ചെയ്യുന്ന ആള് ആ സൈഡിലാണുള്ളത് കേട്ടോ. അപ്പോൾ മീറ്റ് ചെയ്യാൻ എവിടെയെങ്കിലും വെച്ച് നോക്കാലോ. ഓരോരോ കണക്ഷൻസ് ഇങ്ങനെയാണ് കിട്ടണത്. I just met another guy who is cycling from Bangalore to Kashmir.
Bangalore. Oh, we see many people like this.
Yeah.
Yeah, this the same day I met you.
ആ,
The same day I met someone who is traveling from Kanyakumari to Kashmir.
Kanyakumari to Kashmir. Oh my God, there are lot more people are doing this.
Oh yeah.
By the way, this is my vlog.
Oh, hello.
ആളെ ഞാൻ നമ്മുടെ അഭിമന്യു ഇല്ലേ, നമ്മുടെ കോറി ഉള്ളത്, സ്കോർപ്പിയോ കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്, അവിടെ വെച്ച് പരിചയപ്പെട്ടതാട്ടോ. ആ ഓൺ the വേയിൽ വന്ന് പരിചയപ്പെട്ടതാണ്. ഇവിടെ കണക്ട് ചെയ്ത് കിട്ടിയതാട്ടോ. അങ്ങനെ കണക്ഷൻ വന്ന് കിട്ടിയതാ. സോ നമ്മുടെ സൈക്കിൾ ഇപ്പോൾ എവിടെ വയ്ക്കും എന്ന് ആലോചിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്ത് കേട്ടോ.
ആളുടെ പേര് മായങ്ക് എന്നാണ് കേട്ടോ. മായങ്ക് എന്നാണ് ആളുടെ പേര്. അപ്പോൾ എൻ്റെ സമപ്രായക്കാരാണ് കേട്ടോ, ഞങ്ങൾ ഒരേ പ്രായക്കാരാണ്. ആളുടെ പരിചയത്തിലുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. ആളുടെ ഫാദറിൻ്റെ എന്തോ പരിചയത്തിലുള്ള ഹോട്ടലാണ്. അവിടെയാണ് റൂം എടുത്ത് തന്നിരിക്കുന്നത്. അവിടെ തന്നെ സൈക്കിളും സേഫാക്കി വെച്ചു. ആളുടെ ബുള്ളറ്റിൽ ആൾ ഒന്ന് നാടൊന്ന് കാണിക്കാൻ വേണ്ടി ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോകാൻ കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ച് ഞാൻ റൂമിലേക്ക് തന്നെ വന്നു. ഇന്ന് ഈ ഒരു റൂമിലാണ് ഞാൻ കിടന്നുറങ്ങണത്. അതിനുശേഷം പിറ്റേ ദിവസം കാലത്ത് ഇവിടെ നിന്നും നേരെ നമ്മൾ പഞ്ചാബ് 150 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാൻ എനിക്ക് സാധിക്കുമെങ്കിൽ എനിക്ക് വേറൊരു ഹോസ്റ്റിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊരു പരിചയക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ യാത്രയിൽ തന്നെ കിട്ടുന്ന പരിചയക്കാരെ മുന്നേ പറയുന്നത് പോലെ ഒന്നും പ്ലാൻ ചെയ്ത് പോകുന്നതല്ല കേട്ടോ ഒരു സ്ഥലത്തേക്കും. എല്ലാം ഈ വഴിയിൽ യാത്രയിൽ കിട്ടുന്ന സുഹൃത്തുക്കളും ബന്ധങ്ങളുമാണ് കേട്ടോ. അപ്പോൾ 150 കിലോമീറ്റർ സൈക്കിൾ ഇവിടെ നിന്ന് എനിക്ക് ചവിട്ടാൻ പറ്റുകയാണെങ്കിൽ നല്ല റോഡാണ്, അതുകൊണ്ട് എനിക്ക് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ പറ്റുകയാണെങ്കിൽ ഇന്ന് രാത്രിയും ഞാനൊരു സുഹൃത്തിൻ്റെ വീട്ടിലായിരിക്കും കേട്ടോ, ഒരു സ്കൂളിലായിരിക്കും കിടന്നുറങ്ങുന്നുണ്ടാവുക. അപ്പോൾ അങ്ങോട്ടേക്കുള്ള പ്രിപ്പറേഷൻസ് കാലത്ത് തുടങ്ങി. നമ്മൾ കാലത്ത് തന്നെ യാത്ര ആരംഭിച്ചു കേട്ടോ.
ക്ലൈമറ്റ് ഭയങ്കര ഇതാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി വരെ സൂര്യൻ ഉദിക്കില്ല എന്നാണ് വെതർ റിപ്പോർട്ട് തരണത്.
സോ നമ്മൾ പയ്യെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്, പക്ഷേ ഒരു മടി പിടിപ്പിക്കുന്ന, നമ്മളെ ഒക്കെ ഒരു അലസതയിലേക്ക് തള്ളി നീക്കുന്നൊരു ക്ലൈമറ്റ് പോലെയാണ് കേട്ടോ ഞാനിതിനെ കാണുന്നത്, ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിനെ. സോ നമ്മൾ കാലത്ത് 3 മുട്ട പുഴുങ്ങാൻ വെച്ച് ഈ കവറിലുണ്ട്, ബ്രെഡുണ്ട്. സോ 100 കിലോമീറ്റർ ചവിട്ടോണ്ട് തന്നെ അധികം സ്റ്റോപ്പില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ 2 മാസം കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് കശ്മീർ എത്താ, ഫിനിഷ് ചെയ്യുക എങ്ങനെയെങ്കിലും. കാരണം എല്ലാം അങ്ങോട്ട് ശരിയായി വരില്ലല്ലോ കാര്യങ്ങൾ. സോ നമ്മൾ ഉപയോഗിക്കുന്നത് ടോഡിൻ്റെ. അതുപോലെ തന്നെ ഇന്നലെ രാത്രി എനിക്ക് 2-3 മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. സുഹൃത്തുക്കൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടോഡിൻ്റെ സൈക്കിള് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. ഇത് ഫുഡ് കോർട്ടാണോ അവിടെ? ഫുഡ് കോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ടോഡിൻ്റെ സൈക്കിൾ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ മറ്റ് ബ്രാൻഡുകളുടെ സൈക്കിളുണ്ട്. ഞാൻ പറയാറില്ലേ ഏറ്റവും ബഡ്ജറ്റ് സൈക്കിൾ ഇന്ന ബ്രാൻഡാണ് അതാണെന്നുള്ളത്. സോ ഇപ്പോൾ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ടോഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത് പറയാൻ ആരും എനിക്ക് കാശ് തരണമെന്നൊന്നുമില്ല, ഞാനിത് എൻ്റെ ഉള്ളിൽ നിന്ന് പറയണതാണ് കേട്ടോ. ഈ ടോഡ് നമുക്ക് സ്മോള്, ലാർജ്, മീഡിയം 3 സൈസിലും അവൈലബിൾ ആണ്. പക്ഷേ ബാക്കിയുള്ള ഒരു ബ്രാൻഡ് നമുക്ക് അങ്ങനെ സൈസ് ഓപ്ഷൻ തരുന്നില്ല കേട്ടോ. സോ ടോഡിൻ്റെ നമുക്ക് ഓപ്ഷൻ തരുന്നുണ്ട്. അത് ഒരു കസ്റ്റമർ എന്ന നിലയിൽ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. സോ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ബഡ്ജറ്റായിട്ട് ഇപ്പോൾ സൈക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം ടോഡാണ് കേട്ടോ. നാളെ ടോഡിനെക്കാട്ടും നല്ല ബ്രാൻഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതും പറയും കേട്ടോ. സോ ഇതിൽ കള്ളമില്ല, കപടമില്ല. മറ്റേ ലോട്ടറി കച്ചവടം പറയില്ല അതുപോലെ. ആളെ മനസ്സിലായില്ലേ? അത് കേട്ടോ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ. സോ കുറേ പേര് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് സൈക്കിളാണ്. കാരണം ഇപ്പോൾ വെക്കേഷൻ ആയി തുടങ്ങിയില്ല, അപ്പോൾ ആൾക്കാർ അന്വേഷിച്ച് തുടങ്ങി. ഗൈസ്, നമ്മൾ പഠാൻകോട്ട് എന്ന് പറഞ്ഞ ഇതിലേക്ക് എത്തിയിട്ട് ടൗണിലേക്ക് എത്തി. അവരുടെ ഇതാണ് അതിർത്തി സംഭവമാണ് കേട്ടോ. ലൈക്ക് നമ്മുടെ പഞ്ചാബും അതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നത് കൊണ്ട് ഇവിടെ സുരക്ഷ കുറച്ച് കർശനമാണെന്ന് തോന്നുന്നുണ്ട് ബാക്കി എല്ലാ ടൗണും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കേട്ടോ. ടൗണല്ല, സ്റ്റേറ്റ് പഞ്ചാബ് ഓരോ ടൗണിൻ്റെ ഇത് അതിർത്തി. സോ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആ ടൗണിൻ്റെ അതിർത്തിയിലേക്ക് ജൂറിഡിക്ഷൻ എന്നാ പറയാ.
സോ അങ്ങോട്ടേക്ക് കടന്നു കേട്ടോ. ലാസ്റ്റത്തെ 42 കിലോമീറ്ററാണ്. ലാസ്റ്റത്തെ 42. നമ്മുടെ ഹോസ്റ്റിൻ്റെ അടുത്തൊരു പള്ളിയിലത്തെ അച്ഛൻ, ഒരു കോൺവെൻ്റ് ഉണ്ട് ഇവിടെ, മലയാളി അച്ഛനുണ്ട്. അപ്പം അങ്ങനെ കണക്ഷൻ കിട്ടിയിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. സൂര്യൻ ഉദിച്ചു, എല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല റോഡ്, അതുകൊണ്ട് വലിയ ഇതില്ല. നമ്മുടെ കേരളത്തിൽ ഒരു 80-100 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടുന്ന ലാഘവത്തിൽ ഞാനിവിടെ സക്സസ്ഫുള്ളി 44 കിലോമീറ്ററും കഴിഞ്ഞാൽ 150 കിലോമീറ്റർ ക്ലോക്ക് ചെയ്യും കേട്ടോ ഞാൻ. My first 150 kilometre. ഈ യാത്രയിലും ഞാൻ സൈക്ലിങ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടും ഇവിടെയാണ്, പഞ്ചാബിലാണ് 150 കിലോമീറ്റർ ഞാൻ കവർ ചെയ്യണത് ആദ്യമായിട്ട് സൈക്കിളിൽ അടുപ്പിച്ച്. റോങ് സൈഡ് ദൈവേ. So let's go guys. ഇവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. Holy Family Convent School, Nagari Parol. Nagari Parol ഇസ്കെ ഗാവ് കാ നാം. മേരാ വ്ലോഗ് മേ ഹായ് ബോലോ. Hi hi Antony Ankush. Okay. ആ കഴിഞ്ഞ 5 കിലോമീറ്റർ ആയിട്ട് ഹെൽപ്പിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. 5 കിലോമീറ്റർ ആയിട്ട് സപ്പോർട്ട്. സോ ഫൈനലി നമ്മൾ സക്സസ്ഫുള്ളി 150 കിലോമീറ്റർ ക്ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സോ ഇവിടുത്തെ ഒരു ബ്രദറുണ്ട്, ബ്രദറിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ആ ഫാദർ, ആ ഓക്കെ, അങ്ങനെ എത്തി.
हैं आपले क्या
ആ ഇവരുണ്ടായിരുന്നു അപ്പം.
നോക്കി വേണേ നീ ഒരു സൈക്കിൾ അടിച്ച് ഇവിടെ വരെ വരുമ്പോ നിന്റെ കട്ടപ്പുക.
പേരെന്താ?
ആദിൽ.
ആദിൽ. ആ രണ്ട് പേരെന്നെ ഒപ്പം കൊണ്ടുവന്ന ആര് ചോദിച്ചു ആദിൽ കൂട്ടുകാരനാണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആദിൽ എനിക്ക്. ഹായ് ജോയൽ.
കുറെ ദിവസമായോ?
ഡിസംബർ 29-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു.
ആ
ഡിസംബർ 29. ഇത്
ഫാദർ ബിജോ.
ഫാദർ ബിജോ, ഇത് ആദിൽ.
ആദിൽ.
ഓക്കെ. ഇന്ന് രാത്രി ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. 150 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ഒരു റൂം കിട്ടി, സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ ഇന്ന് ഇവിടെയാണ് ഗൈസ് രാത്രി കിടന്നുറങ്ങാൻ വന്നത്. സത്യം പറയുകയാണെങ്കിൽ 2 ദിവസം ഇവിടെ തന്നെയാണ് കേട്ടോ. നാളെയും ഇവിടെ തന്നെയാണ്. എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് 300 കിലോമീറ്റർ കാശ്മീരുള്ളൂ. ശരിക്കും നമ്മളിപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ബോർഡറിലേക്ക് കടന്നു കേട്ടോ. പഞ്ചാബ് കഴിഞ്ഞിട്ട് ശരിക്കും ബോർഡറിലേക്ക് കടന്നു. ഇവിടുന്ന് കുറച്ചൊരു 5 കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോർഡൊക്കെ കാണാം കേട്ടോ. പഞ്ചാബിൻ്റെ കഴിഞ്ഞു, ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഒരു 3-5 കിലോമീറ്റർ ഉള്ളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈവേയിലേക്കാണ് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജമ്മുവിൻ്റെയും കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. സോ ഞാനിവിടെ ഫോൺ ചാർജ് ചെയ്യലും പരിപാടികളൊക്കെയാണ്. ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം കേട്ടോ. അതെ, കുളിച്ച് ഫ്രഷ് ആവണമെന്ന് ആദ്യം.
സോ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഉള്ളത് ഒരു സ്കൂളിലാണ് കേട്ടോ. Holy family convent school, Parol Nagari എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് കേട്ടോ, ഒരു വില്ലേജിലാണ്. ഇവിടുന്ന് കുറച്ചധികം കിലോമീറ്റർ ഉണ്ട്, 10, 15, 20 കിലോമീറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഇവിടുന്ന് ഒരു ടൗണിലേക്ക് എത്താൻ. ഇത് പ്രോപ്പർ ഒരു വില്ലേജ് ഏരിയയിലുള്ളൊരു കോൺവെൻറ്റ് സ്കൂളാണ് കേട്ടോ. നമ്മളെ അച്ഛന്മാരും സിസ്റ്റേഴ്സും നടത്തുന്ന ഒരു കോൺവെൻറ്റ് സ്കൂളാണ്. ഇതാണ് ഇവരുടെ ഗ്രൗണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്. സ്വിമ്മിങ് പൂളുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ സ്വിമ്മിങ് പൂളുണ്ടെന്ന്. അവിടെ ആ മാവിൻ്റെ ചുവട്ടിൽ ഒരു മാത്സ് സാറ് ഇരുന്നിട്ട് കണക്ക് പരീക്ഷ പേപ്പർ നോക്കുന്നുണ്ട്. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒന്നരാടം ഒന്നരാടം കൂടുമ്പോൾ എക്സാം നടക്കുന്നുണ്ട് കേട്ടോ പിള്ളേർക്ക്. ഞാനദ്യം സ്വിമ്മിങ് പൂൾ കാട്ടിത്തരാം. ഇതങ്ങനെ വലിയ ടൗണിലുള്ള ഒരു വലിയൊരു ഹോട്ടലൊന്നുമല്ല, സ്കൂളൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇവിടെ വെള്ളം ഭയങ്കരമായിട്ട് വരും കേട്ടോ, എവിടെ കുഴിച്ചാലും വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ ഒരു ദിവസം സ്വിമ്മിങ് എന്ന് പറഞ്ഞിട്ട് ഒരു പീരീഡ് ഉണ്ട് കേട്ടോ ഇവർക്ക്, ഒരു മണിക്കൂർ. ഇത് വലിയ ആൾക്കാർക്കുള്ളതും ഇത് ചെറിയ ആൾക്കാർക്കുള്ളതും കേട്ടോ. നമ്മുടെ അവിടെ എത്ര കേരളത്തിൽ എത്ര സ്കൂളുകളുണ്ടാവും സ്വിമ്മിങ് പൂളൊക്കെ? സ്കൂളുണ്ടോ സ്വിമ്മിങ് പൂളുകൾ? എൻ്റെ അനിയൻ്റെ സ്കൂളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനത് ഭയങ്കര കൗതുകമായി പോയി എനിക്ക് ഇത് സ്വിമ്മിങ് പൂൾ കണ്ടപ്പോൾ. സ്വിമ്മിങ് പൂളിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ബിജു അച്ഛന് കുറച്ച് ഇതുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫിഷ് ഫാമിങ്ങും താറാവും എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ ആ പൈപ്പ് എപ്പോഴും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ, വെള്ളം നിൽക്കുന്നില്ല. ഒരു എക്കോപോണിക്സ് രീതിയൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഒരു രീതിയൊക്കെ ട്രൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. അത് ഈസി ആയിരിക്കും ഇവിടെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറേ താറാവുകളുണ്ട്, താറാവിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ രണ്ട് ജർമ്മൻ ഷിപ്പേർഡ് ഉണ്ട്. ഒരെണ്ണം ഹൈ ക്വാളിറ്റി സാധനം കേട്ടോ, ഹൈ ബ്രീഡാണ്, മാർഷലും പിന്നെ മറ്റാളുടെ പേര് ഞാൻ വിട്ടുപോയിട്ടാ. അങ്ങനെ രണ്ട് ഇതുകളുണ്ട്. ഇന്നലെ രാത്രി എന്നെ കുറച്ച് പേടിപ്പിച്ചു കേട്ടോ ഇവന്മാർ. നോക്കി ഇവിടുത്തെ കല്ലുകൾ കണ്ടോ, ഇവിടുത്തെ കല്ലുകൾ ഫുള്ള് നമ്മുടെ നാട്ടിൽ കാശ് കൊടുത്ത് വാങ്ങണ കല്ലുകളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ നിലത്ത് ഇങ്ങനെ കിട്ടും. ഈ കല്ലുകളൊക്കെ ഭംഗിയുള്ള കല്ലുകൾ. മാർഷ ഡാ ഇവൻ കിട്ടില്ല കേട്ടാ മാർഷൽ. രണ്ട് ജർമ്മൻ ഷിപ്പേർഡ് ഉണ്ട് രാത്രി കാവൽക്കാർ. ഇന്നലെ പരിചയപ്പെട്ട ആദിൽ ഹായ് പറഞ്ഞു, വ്ളോഗായി.
ഹായ് ഹായ്.
ഇവിടെ കൂടുതലും ബൈക്കും സ്കൂട്ടറായിട്ട് കുതിരവണ്ടി കുറേ ഉണ്ട് തോന്നുന്നു ഇവിടെ.
ആ, അത് ഇവിടുത്തെ ലോക്കൽസിന്റെ കയ്യിലൊക്കെ കുതിരയാണ്.
എല്ലാവരുടെയും കുതിരയുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ആൾക്കാർ നിന്നിട്ട് പോണ് കുതിരവണ്ടിയുമേ.
ആ,
നമ്മൾ കാളവണ്ടി ഓടിച്ച് പോണതുണ്ട്, പക്ഷെ കാളവണ്ടിയിൽ അവർ നിന്ന് കുതിരവണ്ടിയുമേ അവർ നിന്നിട്ട്.
അതിവരെ നമ്മളെ നാട്ടിൽ നമ്മൾ ആടിനെയൊക്കെ വളർത്തൂലേ, അതുപോലെ ഇവിടെയുള്ള ഒരു കുതിരവണ്ടി വളർത്തും.
എല്ലാ വീട്ടിലും കുതിര ഉണ്ടാവും തോന്നുന്നു അല്ലേ ഒട്ടുമിക്ക.
ആ, ഒട്ടുമിക്ക പക്ഷേ ലോക്കൽസിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ആ
ഇവർ ഈ ലോഡിങ്ങിനും സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ കുതിരേനെ മെരുക്കിയെടുത്ത്
ആ ആ ആ ആ അതാണ് ഞാൻ എപ്പോഴും കുതിരവണ്ടി കാണും കേട്ടാ.
ചേച്ചിമാരൊക്കെ കാണാം നല്ല വണ്ടീന്റെ മണ്ടേ കയറി നിന്നിട്ടൊക്കെ ആയിരിക്കും ജെറ്റ് അടിച്ച് പോകുന്നുണ്ടാവും.
ആ
കുതിരവണ്ടിയില്
ഇവിടെയുള്ളവർക്ക് അതാണ് കംഫർട്ട്.
കംഫേർട്ട് കുറവാണ്.
വണ്ടി യൂസ് ചെയ്യല് കുറവാ.
ഞാൻ ഇങ്ങനെ കുറേ കണ്ടു കേട്ടോ കുതിരവണ്ടികൾ ഫുള്ള് ഈ ഭാഗങ്ങളിൽ കൂടുതലാണത്. ദേ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മൊയല് കൃഷി കേട്ടാ. എൻ്റെ പൊന്ന് ഇഷ്ടം പോലെ മൊയലുണ്ടല്ലേ, അടിപൊളി. കുറേ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടാ, കുറേ കുഞ്ഞുങ്ങളും ഉണ്ട്. മൊത്തം എത്ര എണ്ണം ഉണ്ടാവും ഏകദേശം?
മൊത്തം ഒരു 10-40 എണ്ണം ഉണ്ട്.
ആ തുറന്നു കഴിഞ്ഞാൽ ഓടി പോവല്ല,
ഓടിപ്പോകുന്നില്ല, പക്ഷെ പുറത്ത് ചാടി കഴിഞ്ഞാൽ തിരിച്ച് പിടിച്ചിട്ടൊരു ടാസ്ക്.
പിടിച്ചെടുക്കാൻ പാടാ.
അതാ ഗിനി പിഗ്സ് പറഞ്ഞു.
ആ ഒരു ഗിനീപിഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതെ ഒരു ഗിനീപിഗ് അവിടെ ഉണ്ട്. ആകുമ്പോ എന്തൊരു ക്യൂട്ടാ. കുറെ കുട്ടികളുണ്ട് കേട്ടാ. നോക്കി അവിടെ ഒരു കറുപ്പ കുട്ടി ഇരിക്കണത് കണ്ടാ. അതുപോലെ തന്നെ വേറെ എവിടെ കുട്ടികളുള്ള ഇഷ്ടം പോലെ കുട്ടികൾ ഇതേ ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടാ. ഫുള്ള് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. ഇവിടെ പാമ്പിന്റെ ശല്യം അങ്ങനത്തെ ഇതുകളൊന്നുമില്ല.
ഇല്ല, പാമ്പ് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഫുള്ള് ക്ലീൻ ആക്കി, കാടെല്ലാം വെട്ടി സൈഡിൽ മതിലും ആക്കി.
ആ ആ ഇപ്പൊ ആ മുയൽ കൃഷിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
അത് കാരണം പിന്നെ പാമ്പിന്റെ വിഷയമില്ല.
ഇവരുടെ വാസസ്ഥലമാണ് കേട്ടോ ഇപ്പുറത്ത് കാണുന്നത്. ഇവര് ഒരു ഇത് ജനവാസ മേഖല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പൊത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡ് ഫുള്ള് ഇതാട്ടാ. നോക്കി അറ്റത്തൊക്കെ ഇരിക്കണത് കണ്ടാ. എനിക്ക് ആ മുയലിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കാശ്മീരിക്ക് കൊണ്ടുപോവാ, ബാഗിലിട്ട് കൊണ്ടുപോവാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിനെ. ഇവരുടെ മുയൽ കൃഷി. ഇതാണോ നിങ്ങളുടെ അർബാന?
ആ, ഇത് ഇവിടുത്തെ ലോക്കൽ
ഇവിടുത്തെ അർബാനയാണ്. ഞാൻ കണ്ടിരുന്നു, ഞാൻ ഒന്ന് രണ്ട് ഗ്രാമങ്ങളിൽ ഇങ്ങനെ പോയപ്പോൾ കണ്ടു കേട്ടാ. ഇത് പിടിച്ചേ, ഇത് രണ്ടും പിടിച്ചോ, ഇതൊന്ന് ക്യാമറ പിടിച്ചേ. ഈ സാധനം ഇവിടെ പിടിക്കും, ഒറ്റ ടയറിൽ ഇവിടെ ലോഡ് ചെയ്യൂല്ലേ സാധനങ്ങള്, ഇഷ്ടികയും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ലോഡ് ചെയ്യാം. ഇത് നമ്മളെ നാട്ടിലെ വെച്ച് നോക്കുമ്പോ ഇവിടെ ഒരു 10 വർഷം ബേക്കിലോട്ടാ.
10 വർഷം ബാക്കിലോട്ട്. ഇവിടുത്തെ അർബാനയാണ് കേട്ടോ ഇത്.
അതെ,
നമ്മുടെ നാട്ടില് സ്റ്റീലിന്റെ ഒരു സാധനം, ഇവിടുത്തെ അർബാനയാണ് ഇത്. പക്ഷെ യൂസ്ഫുൾ ലൈക്ക്
ആ യൂസ്ഫുൾ ആണ്. ഇവര് തന്നെ ഉണ്ടാക്കണയാണ്.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരു കസാര പോലത്തെ ഒരു സാധനം കമത്തി വെച്ചിട്ട് ഫ്രണ്ടിൽ ഒരു ടയർ വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ ഇത് കുറെ കണ്ടിരുന്നു, പക്ഷെ നിർത്തി സൈക്കിൾ ഓടണായിരുന്നേ, നിർത്തിയിട്ട് അത് കാട്ടാനുള്ളൊരു മടിയുണ്ടായിരുന്നു. ഇതിപ്പോ ഇവിടെ കണ്ടപ്പോ സാധനം കാട്ടി തന്നതാ കേട്ടാ. ഇവിടുത്തെ അർബാനയാണത്. രാജു ഭായ്,
आ जाए यार, हमारा भी ले लो।
ആ അതെ ലൈവേ. ഇവിടുത്തെ ഇതാണ് കേട്ടോ, കുക്കാണ്.
सबसे इम्पोर्टेंट तो हम है, सबसे इम्पोर्टेंट तो हम है।
ആ ഇമ്പോർട്ടൻ്റ്. ആ
हाँ, आपका पूरा हम।
നേപ്പാൾ, നേപ്പാളിൽ നിന്നാണ് കേട്ടോ.
हाँ, नेपाल।
ഇവിടെ 16 എത്ര വർഷം? കിത്തന വർഷം ഇത്ര?
17।
17, 10-17 വർഷമായിട്ട് ഇവിടെയാണ് കേട്ടോ വർക്ക് ചെയ്യണത്.
या।
ഈ കോൺവെന്റും ഈ സ്കൂളും എല്ലാം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സെറ്റ് അടിപൊളി.
Okay, thank you, bye bye.
Bye bye. നല്ല വെള്ളമാണോ അത്? നല്ല വെള്ളം.
ആ നല്ല വെള്ളം.
ഞാൻ കുറച്ചു നേരം ഒന്ന് കിടന്ന് ഉറങ്ങിയില്ല, എന്നാലും മയങ്ങിട്ടാ. 3 മണി കഴിഞ്ഞു. എത്ര മണിയായി ഇപ്പൊ? 4 മണിയാ? 4 മണി. എത്ര മണി?
ഞാനിപ്പോ 3:45.
3:45. ഓ തണുത്ത വെള്ളല്ലേ. നമ്മളവിടെ വയനാട്ടിലൊക്കെ ഇങ്ങനെ വരില്ലേ അതുപോലെ.
ആ
ഇത് ഇതിന്റെ അടിയിൽ നിന്ന് വരണതാ.
ആ, ഇത് ബോർവെല്ലുണ്ട്.
ആ
അതിൻ്റെ അകത്ത് വെള്ളം നിൽക്കില്ല, ഇങ്ങനെ പുറത്തേക്ക് വന്നോണ്ടേ നിൽക്കും. അപ്പം ഫുള്ള് ക്ലോസ് ചെയ്തിടാൻ പറ്റില്ല.
ആ മനസ്സിലായി മനസ്സിലായി. മനസ്സിലായി. എപ്പോഴും വന്നോണ്ടിരിക്കും അല്ലേ?
അപ്പൊ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പൈപ്പെല്ലാം പൊട്ടും.
ആ മനസ്സിലായി മനസ്സിലായി.
കാരണം ഇങ്ങനെ തുറന്നിടണം.
ഞങ്ങള് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഗൈസ്, ഞങ്ങളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ വരാം കേട്ടോ. ഇവിടെ ചെടികൾ ഇത് മുളയ്ക്കോ? ഇത് പൂക്കളുണ്ടാവുന്നോ? ചെറിയ ചെടികളല്ലേ, നല്ല രസമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ചെടികൾ ഇവിടെ കാണാം കേട്ടോ. ഇവിടുത്തെ ഭംഗി ഇങ്ങനെ നല്ല
നാട്ടിൽ കാണാൻ പറ്റാത്ത ചെടികൾ.
വീട്ടിൽ ഉണ്ടാവുന്ന കണ്ടോ പൂക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ റോസിന്റെ വേറൊരു തരാന്ന് തോന്നുന്നു അല്ലേ?
അതെ,
റോസാപ്പൂവിന്റെ വേറൊരു തരത്തിലുള്ള പൂവാ. കൊള്ളാം.
നാട്ടിലൊക്കെ കൊണ്ടുപോയി.
നാട്ടിലത്തെ ആൾക്കാർക്ക് ഈ റോസാപ്പൂ ഇഷ്ടമല്ല, അവിടെ റെഡ് തന്നെ ഇഷ്ടം കേട്ടോ. ഞങ്ങളിപ്പോ ഒരു പാലം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ടൗൺ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു വില്ലേജ് ടൗൺ അല്ലേ, വില്ലേജ് ടൗൺ വന്നു. ഓ, ഇത് നമ്മുടെ അവിടുത്തെ തൊടുപുഴയിലാ ഒരു ഇതുണ്ടല്ലോ, ഇടുക്കി ഭാഗത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ പാലം. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഓ, ഫുള്ള് കുതിരകളാണല്ലേ. പശു എന്ന് പറഞ്ഞ സാധനമില്ല അവിടെ.
ഇല്ല,
അവിടെ ഒരു കുതിരയുണ്ട്, ഇവിടെ ഒരു കുതിരയുണ്ട്, ഇവിടെ രണ്ട് കുതിരയുണ്ട്. നൈസ്, അടിപൊളി. ഇതിന്റെ സ്ഥലത്തിന്റെ പേര് നഗരി പരോൾ.
നഗരി പരവോ.
നഗരി പരോൾ, നഗരി പരോൾ എന്ന് പറഞ്ഞിട്ടാ ഈ വില്ലേജിന്റെ ഇത് വരണത്. എന്താ ഇവിടെ ആൾക്കാരിങ്ങനെ വർത്താനം പറഞ്ഞ് ആൽമരച്ചുവട്ടിൽ ഇരിക്കണ്.
അതെ,
ഇതെന്ത് കട? തേപ്പ് കടയാന്ന് തോന്നുന്നു അല്ലേ?
ഇത് തേപ്പ് കട, അപ്പുറത്തെ മുടി വെട്ടണ കട, അത് ക്ലോസാ.
ആ, മുടി വെട്ടുന്ന കട, ഇത് പൊടിപ്പിക്കുന്ന കട. ചെറിയൊരു സാധാരണ ആൾക്കാർ നേരെ അമൃത്സർ പോയിട്ട് വീഡിയോ എടുക്കുക ചെയ്യാ. എനിക്ക് അമൃത്സർ പോകാൻ വയ്യ, അത് സ്കിപ്പ് ചെയ്തു. ഇത് ഫുൾ ഇങ്ങനത്തെ നാടൻ നാടൻ ഗ്രാമക്കാഴ്ചകൾ. ഇതൊക്കെ കടയാന്ന് തോന്നുന്നു അല്ലേ? എളുപ്പമായില്ലോ പൊക്കി വെച്ചിട്ട്.
ഭയ്യ സ്റ്റീം
ഗൈസ്, ഞാൻ ലേസ്, മെലഡി മിഠായി, ബൊർബോൺ ബിസ്ക്കറ്റ്, പിന്നെ എന്നിട്ട് hide and secret biscuit, just jelly, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടാ. നാളെ ഞാൻ ചിലപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ തിന്ന് തീർക്കാൻ വേണ്ടിയിട്ട് സൈക്കിളെ ഓടണ കാരണേ കുറേ അങ്ങോട്ട് കയറ്റി എന്തോരം കയറിയിട്ടാണ് പോണില്ല.
ടൈമിന്
ഇവിടെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഞങ്ങൾ ഒരു മോമോ വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. ചായക്കടയില്ല ഇവിടെ, ചായക്കട എന്ന് പറഞ്ഞ സംഭവമില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു അല്ല, ചായക്കടയില്ലല്ലോ, ചായക്കടയില്ല.
ചായ അങ്ങനെ കിട്ടിയില്ല.
പക്ഷെ മോമോസ് ഉണ്ട് കേട്ടോ. മോമോസ് ഇവിടെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് മോമോസ്, സ്റ്റീംഡ് മോമോസ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മോമോസ് കൊള്ളാട്ടാ, കുഴപ്പമില്ല. നമ്മുടെ സ്റ്റൈലിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഇതുണ്ടാവും കേട്ടോ. ഇതും കാര്യങ്ങളെല്ലാം കൂടിയിട്ട് കൊള്ളാം, സാധനം ടേസ്റ്റ് ഉണ്ട്.
കുറേ തരം മോമോസ് ഉണ്ടല്ലോ, അറിയാലോ. ഞാൻ സ്റ്റീംഡാ വാങ്ങിയിട്ടോ, അതാകുമ്പോൾ കുറച്ചുകൂടി ഇതാണല്ലോ. എണ്ണയിലിട്ട് പൊരിക്കണ്ടല്ലോ. എണ്ണയിലിട്ട്
ഇതാ നല്ലത്. ഇവിടുത്തെ എണ്ണയൊന്നും.
ആ എണ്ണ അതിൻ്റെ പേടിയുണ്ട്. അപ്പം ഞാൻ സ്റ്റീംഡാ വാങ്ങിയ. സ്റ്റീംഡ് മോമോസ് കഴിച്ചിരിക്കുന്നു ഗൈസ്. നമ്മൾ വീണ്ടും സ്കൂളിലെത്തിയിട്ടാ. ഇവിടെ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിലത്തെ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. അടിപൊളി. ജമ്മു സ്കൂളിലത്തെ അസംബ്ലി പ്രാർത്ഥന പ്രയേഴ്സാണെന്നുണ്ട്. അതോ നാഷണൽ ആന്താണോ എനിക്കറിയില്ല ചേട്ടാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. സോ ഇവിടെ 9ാം ക്ലാസ് വരെ അല്ലേ ഉള്ളൂ? അല്ല, ഇപ്പോൾ 9ാം ക്ലാസ് വരെ ഉള്ളൂ. ആ, ഇപ്പോൾ 9ാം ക്ലാസ് വരെ ഉള്ളൂ കേട്ടോ. കൊള്ളാം ഗൈസ്, അസംബ്ലിയിൽ ആദ്യമായിട്ട്. India is my country. ദൈവം, എനിക്ക് നൊസ്റ്റാൾജിയ തോന്നുന്നു കേട്ടോ, നൊസ്റ്റാൾജിയ തോന്നുന്നു. ദൈവമേ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള നൊസ്റ്റാൾജിയ. ദൈവമേ, അടിപൊളി. ഫീലിംഗ് അടിപൊളി. ഗൈസ്, എന്തായാലും അപ്പോൾ അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ജമ്മുവിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ജമ്മു നമ്മുടെ പഞ്ചാബ് ബോർഡർ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നഗരി പരോൾ എന്ന് പറഞ്ഞത്. ഒഫീഷ്യലി നമ്മൾ ജമ്മുവിലെത്തി, പക്ഷേ ഇതും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. Welcome to Jammu അതൊന്നും കണ്ടിട്ടൊന്നുമില്ല. അത് ഹൈവേ കൂടെ പോകുമ്പോഴേ കാണുള്ളൂ എന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. So stay tuned. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു സ്കൂളിൻ്റെ പ്രത്യേകത പറയാനാണെങ്കിൽ ജൂൺ ജൂലൈ മാസങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. ചൂട് കാരണം ഇവിടെ മുടക്കായിരിക്കും. 45 ഡിഗ്രിയൊക്കെ ചൂട് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ഡിസംബർ സമയത്ത്, ഡിസംബർ ജനുവരി സമയത്ത് സ്കൂളുകൾ ഉണ്ടാവില്ല. തണവ് കൂടുതലുള്ള സമയത്ത് കേട്ടോ. തണവ് കൂടുതലുള്ള സമയത്തും ചൂട് കൂടുതലുള്ള സമയത്തും വെക്കേഷൻ ആയിരിക്കും കേട്ടോ ഇവിടുത്തെ ആൾക്കാർക്ക്. അതുകൊണ്ടാണ് സ്വിമ്മിങ് പൂളിൽ പീരീഡൊക്കെ ഉള്ളത്. ഒരു ആഴ്ചയിൽ ഒരു ദിവസം സ്വിമ്മിങ് പൂൾ പഠിക്കാൻ സ്വിമ്മിങ് പൂളിൽ പീരീഡൊക്കെ ഉള്ളത്. സോ 2 ദിവസം 3 ദിവസമൊക്കെ ആയിട്ട് എടുത്ത വീഡിയോസാണ്. 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. വന്ന ദിവസം ഞാൻ വന്നു, അന്ന് രാത്രി ഇത് 2-3 ഡേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഫുള്ള് റെസ്റ്റിംഗ് ആയിരുന്നു. കാരണം ലാസ്റ്റത്തെ 280 കിലോമീറ്ററാണ് ശ്രീനഗർ എത്താൻ വേണ്ടിയിട്ട്. സോ കുറച്ച് ക്ലൈമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് സ്ട്രെച്ച് ചെയ്തെല്ലാം റെഡി ആയിട്ട് റിക്കവറായിട്ട് ക്ലൈമ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ റെസ്റ്റ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡിയും അതുപോലെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും ഇനി ഇവിടെ നിന്നൊരു 3 ദിവസം മാക്സിമം പോയ 4 ദിവസത്തിനുള്ളിൽ ഞാൻ എന്തായാലും കാശ്മീർ എത്തും കേട്ടോ. So super excited. വേറെ ഒന്നുമില്ല, സ്റ്റേ ട്യൂൺഡ്. നാളെ 6 മണിക്ക് കാണാം. Till then bye.